നിങ്ങൾ ഏതെങ്കിലും പാചകവാതകം ഉപയോഗിക്കുന്നവരാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഏത് ഓയിൽ കമ്പനിയുടേതുമായിക്കോട്ടെ, എന്തെങ്കിലും അപകടമുണ്ടായാൽ ലഭിക്കേണ്ട ഇൻഷുറൻസ് പരിരക്ഷയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇന്ന്. അതിനാദ്യമായി ചെയ്യേണ്ടത് അംഗീകൃത ഗ്യാസ് ഏജൻസിയിൽ ഗ്യാസ് ബുക്ക് ചെയ്ത ശേഷം ലഭിക്കുന്ന OTP വഴി മാത്രം ഗ്യാസ് എടുക്കുക. കൃത്യമായി കമ്പനി നിർദ്ദേശപ്രകാരം വീട്ടിലെ ഗ്യാസ് അടുപ്പ്, ട്യൂബ്, റെഗുലേറ്റർ ഉൾപ്പെടെ 2 വർഷത്തിലൊരിക്കൽ പരിശോധിപ്പിക്കുക. നിങ്ങളുടെ കമ്പനി ഏതാണോ അവർ അയക്കുന്ന മാൻഡേറ്റിംഗ് ഇൻസ്പെക്ഷൻ നടത്തുന്ന ആളെ കൊണ്ട് മാത്രം പരിശോധിപ്പിക്കുക. പരിശോധനയ്ക്ക് ശേഷം അവർ നൽകുന്ന റെസിപ്റ്റ് അടുത്ത പരിശോധനാ സമയം വരെ സൂക്ഷിച്ചു വെക്കണം. പരിശോധന വേളയിൽ ട്യൂബോ റെഗുലേറ്ററോ മാറ്റാൻ നിർദ്ദേശിച്ചാൽ ഏജൻസി ഓഫീസിൽ നിന്നും കമ്പനി നൽകുന്ന ISI മാർക്കുള്ളവ മാത്രം വാങ്ങുക. പുറത്തു നിന്നുള്ളവ വാങ്ങി ഉപയോഗിച്ചാൽ കമ്പനികൾക്ക് യാതൊരു ഉത്തരവാദിത്വവും ഉണ്ടായിരിക്കില്ല. മാത്രമല്ല, ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയുമില്ല. മാൻഡ്രേറ്റിങ്ങിന് കമ്പനി നിശ്ചയിച്ച തുക ഈടാക്കുന്നുമുണ്ട്. മാൻഡ്രേറ്റിങ്ങിന് വരുന്നയാൾ കമ്പനിയുടെ ആപ്പിൽ ഈ വിവരങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയെന്ന് ഉപഭോക്താവ് ഉറപ്പാക്കണം. വഞ്ചിക്കപ്പെടാതെ ശ്രദ്ധിക്കുക. പുതിയ ഗ്യാസ് കണക്ട് ചെയ്യുമ്പോഴും ശ്രദ്ധ വേണം. ലീക്കേജ് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഏജൻസിയുമായി ബന്ധപ്പെടുക. കമ്പനിയുടെ മെക്കാനിക്ക് ഉടനെത്തി പരിശോധിക്കും. കംപ്ലൈന്റ് ഉള്ള റെഗുലേറ്ററുകൾ കമ്പനി സൗജന്യമായി മാറ്റി നൽകും. ഏതെങ്കിലും തരത്തിൽ അപകടമുണ്ടായാൽ ഏജൻസിയെയും കമ്പനി സെയിൽസ് ഓഫീസറെയും ഉടൻ ബന്ധപ്പെടുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഓൺലൈനായി നിങ്ങളുടെ പരാതി നൽകാനുള്ള സൗകര്യവും എല്ലാ ഓയിൽ കമ്പനികളും ഒരുക്കിയിട്ടുണ്ട്. വില, തൂക്കം തുടങ്ങി എല്ലാ പരാതികളും ഇതിൽ രേഖപ്പെടുത്താം. മറ്റൊന്ന്, ഒരിക്കലും ഗ്യാസ് അടുപ്പ് ഉപയോഗിക്കുന്ന മുറിയിൽ വിറകടുപ്പ് ഉപയോഗിക്കരുത്. കൂടാതെ ഗ്യാസ് അടുപ്പ് എപ്പോഴും സിലിണ്ടറിന്റെ മുകളിലായിട്ട് സെറ്റ് ചെയ്ത് ഉപയോഗിക്കണം. പെട്ടെന്ന് അപകടമുണ്ടായാൽ സിലിണ്ടർ നനഞ്ഞ ചാക്ക് ഉപയോഗിച്ച് മൂടാം. അപകടം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ജാഗ്രതയോടെ ശ്രദ്ധയോടെ ഗ്യാസ് ഉപയോഗിക്കൂ, അപകടങ്ങൾ ഒഴിവാക്കൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad News Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.